Hi friends, welcome to Challenger App. ഞാൻ രാജേശ്വരി വിനോദ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആധുനിക കാല വിദ്യാഭ്യാസ ചർച്ചകളിൽ ഏറെ ചർച്ചാ വിഷയമായ ബ്രൂണറുടെ ആശയമാണ് ഡാഷ്. ആധുനിക കാലം നമുക്കറിയാം പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി, കർട്ട് ലെവിന്, പിന്നെ അതുപോലെ ആരാണ് ഇൻസൈറ്റ്ഫുൾ ലേണിംഗ്, കൊഹ്ലർ ഒക്കെ, ഗാഗ്നെ ഒക്കെ ഒരുപാട് പഠനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംഭാവനകൾ നൽകിയ വ്യക്തികളാണ് അല്ലെ. അപ്പം ആധുനിക കാല വിദ്യാഭ്യാസ ചർച്ചകളിൽ പ്രധാനമർഹിക്കുന്ന ബ്രൂണറുടെ ആശയമാണ് പഠിക്കാൻ പഠിപ്പിക്കൽ എന്ന് പറയുന്നത്. ലേണിംഗ് ടു ലേൺ, പഠിക്കാൻ പഠിക്കൽ എന്ന ആശയം. ലേണിംഗ് ടു ലേൺ, പഠിക്കാൻ പഠിക്കൽ, പഠിക്കാൻ പഠിക്കൽ അഥവാ ലേണിംഗ് ടു പഠിക്കൽ, ലേണിംഗ് ടു ലേൺ എന്ന ആശയം, learning to learn, learning to learn എന്ന ആശയം പഠിച്ചു വെക്കണേ. പുതിയ ആശയങ്ങൾ നിലവിലെ വൈജ്ഞാനിക ഘടനയിൽ നിന്ന് വികസിക്കുന്ന രീതി. പുതിയ ആശയങ്ങൾ, അതായത് നിലവിലൊരു വൈജ്ഞാനിക ഘടനയുണ്ട്, അതിൽ നിന്നും അത് വികസിക്കുന്ന രീതിക്ക് പറയുന്ന പേരാണ് ഡെറിവേറ്റീവ് ഉൾച്ചേർക്കൽ എന്ന് പറയുന്നു. എന്താണ് ഡെറിവേറ്റീവ്? ഡെറിവേറ്റീവ് ഉൾച്ചേർക്കൽ എന്നാണ് പറയുന്നത്. പഠിച്ചു വെക്കണേ, ഇത് ഇറാണ് കേട്ടോ മക്കളെ. പുതിയ ആശയങ്ങൾ നിലവിൽ, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ റെയർ ക്വസ്റ്റ്യൻ ആണ്, എഴുതി വെക്കുക. പുതിയ ആശയങ്ങൾ നിലവിലെ വൈജ്ഞാനിക ഘടനയിൽ നിന്ന് വികസിക്കുന്ന രീതിക്ക് പറയുന്ന പേരാണ് ഡെറിവേറ്റീവ് ഉൾച്ചേർക്കൽ എന്നാണ് പറയുക. പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. പഠനത്തിന്റെ ക്രമീകരണ ശ്രേണി, ഹൈറാർക്കി ഓഫ് ലേണിംഗ്. പഠനത്തിന്റെ ക്രമീകരണ ശ്രേണി എന്ന് വെച്ചാൽ ഹൈറാർക്കി, ഹൈറാർക്കി ഓഫ് ലേണിംഗ്. പഠനത്തിന്റെ ക്രമീകരണ ശ്രേണി ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞനാണ് റോബർട്ട് എം ഗാഗ്നെ. ആരാണ്? റോബർട്ട് എം ഗാഗ്നെയാണ് പഠനത്തിന്റെ ക്രമീകരണ ശ്രേണി ആവിഷ്കരിച്ചത്. പഠനത്തിന്റെ ക്രമീകരണ ശ്രേണി ആവിഷ്കരിച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? റോബർട്ട് എം ഗാഗ്നെയാണ്. അനുകരണവുമായി ബന്ധപ്പെട്ട ആദ്യകാല പഠനങ്ങൾ നടത്തിയത് ആരെല്ലാമാണ്? അനുകരണവുമായി ബന്ധപ്പെട്ട്, കാരണം ഒരു കാലഘട്ടത്തിൽ മനഃശാസ്ത്രജ്ഞർ പറഞ്ഞിരുന്നത് എന്താണ്? മുതിർന്നവരെ അനുകരിച്ചാണ് പഠിക്കുന്നത്. അനുകരണ പഠനത്തിന് പ്രാധാന്യമുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അനുകരണവുമായി ബന്ധപ്പെട്ട് ആദ്യകാല പഠനങ്ങൾ നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ Dollard and Miller. Dollard Dollard and Miller ആണ് എന്ത് അനുകരണവുമായി ബന്ധപ്പെട്ട ആദ്യകാല പഠനങ്ങൾ നടത്തിയത് ഡൊളാർഡ് ആൻഡ് മില്ലർ ആണെന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഇമ്പോർട്ടന്റ്, ആധുനിക കാല വിദ്യാഭ്യാസ ചർച്ചകളിൽ ഏറെ ചർച്ചാ വിഷയമായ ബ്രൂണേറിയൻ ആശയമാണ് പഠിക്കാൻ പഠിക്കൽ അഥവാ ലേണിംഗ് ടു ലേൺ എന്ന ആശയം. പുതിയ ആശയങ്ങൾ നിലവിലെ വൈജ്ഞാനിക ഘടനയിൽ നിന്ന് വികസിക്കുന്ന രീതിയാണ് ഡെറിവേറ്റീവ് ഉൾച്ചേർക്കൽ എന്ന് പറയുന്നത്. അടുത്തത്, പഠനത്തിന്റെ ക്രമീകരണ ശ്രേണി ആവിഷ്കരിച്ചത് റോബർട്ട് എം ഗാഗ്നെയാണ്. അനുകരണവുമായി ബന്ധപ്പെട്ട് ആദ്യകാല പഠനങ്ങൾ നടത്തിയത് ഡൊളാർഡ് ആൻഡ് മില്ലർ ആണ്. ഡൊളാൾഡ് മില്ലറും ഡൊളാർഡ് മില്ലറുമാണ്. പഠിച്ചു വയ്ക്കുക. കുട്ടികളുടെ ബുദ്ധിപരമായ വികാസത്തെ ത്വരിതപ്പെടുത്തുക, കൂടാതെ സോറി കൂടുതൽ മികവുറ്റതാക്കുക എന്ന രീതിയിൽ ഒരു സാംസ്കാരിക ഉപകരണമാണ് വിദ്യാഭ്യാസം എന്ന അഭിപ്രായം മുന്നോട്ട് വച്ച മനഃശാസ്ത്രജ്ഞൻ ആരാണ്? കുട്ടികളുടെ ബുദ്ധിപരമായ വികാസത്തെ ത്വരിതപ്പെടുത്തുക, കൂടുതൽ മികവുറ്റതാക്കുക എന്ന രീതിയിൽ ഒരു സാംസ്കാരിക ഉപകരണമാണ് വിദ്യാഭ്യാസം എന്ന അഭിപ്രായം മുന്നോട്ട് വച്ച മനഃശാസ്ത്രജ്ഞനാണ് ബ്രൂണർ. ആരാണ്? ബ്രൂണർ. പഠിച്ചു വെക്കണേ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടികളുടെ ബുദ്ധിപരമായ വികാസത്തെ ത്വരിതപ്പെടുത്തുക, കൂടുതൽ മികവുറ്റതാക്കുക എന്ന രീതിയിൽ ഒരു സാംസ്കാരിക ഉപകരണമാണ് വിദ്യാഭ്യാസം എന്ന അഭിപ്രായം മുന്നോട്ട് വെച്ചത് ബ്രൂണർ ആണ്. പഠിച്ചു വെക്കുക. അടുത്തത്, സ്കീമകളുടെ ആന്തരിക പുനർവിന്യാസവും കൂടിച്ചേരലും വഴി ശക്തവും പരസ്പര ബന്ധിതവുമായ ഒരു വൈജ്ഞാനിക ഘടന രൂപം കൊള്ളുന്നതിന് പറയുന്ന പേരാണ് സംയോജനം എന്ന് പറയുന്നത്. എന്താണ്? സംയോജനം എന്നാണ് പറയുക. സ്കീമകളുടെ ആന്തരിക പുനർവിന്യാസവും കൂടിച്ചേരലും വഴി ശക്തവും പരസ്പര ബന്ധിതവുമായ വൈജ്ഞാനിക ഘടന രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് സംയോജനം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ലെവിൻ ക്ഷേത്ര സിദ്ധാന്തത്തിൽ പ്രാധാന്യം നൽകുന്നത് കേന്ദ്ര ആശയത്തിനാണ്. ലെവിൻ ക്ഷേത്ര സിദ്ധാന്തത്തിൽ പ്രാധാന്യം നൽകുന്നത് എന്തിനാണ്? കേന്ദ്ര ആശയത്തിനാണ്. പഠിച്ചു വെക്കുക, കേന്ദ്ര ആശയത്തിന്. ലെവിൻ ക്ഷേത്ര സിദ്ധാന്തത്തിൽ പ്രാധാന്യം നൽകുന്നത് കേന്ദ്ര ആശയത്തിന് ആശയത്തിന്. പ്രത്യക്ഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള മനോവിജ്ഞാന ശാഖ പ്രത്യക്ഷണം, പെർസെപ്ഷൻ. പ്രത്യക്ഷണം എന്നാൽ പെർസെപ്ഷൻ. പ്രത്യക്ഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള മനോവിജ്ഞാന ശാഖയാണ് ഗെസ്റ്റാൾട്ടിസം അഥവാ സമഗ്രതാവാദം എന്ന് പറയുന്നത്. സമഗ്രതാവാദം അഥവാ ഗെസ്റ്റാൾട്ടിസം. പ്രത്യക്ഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള മനോവിജ്ഞാന ശാഖയാണ് ഗെസ്റ്റാൾട്ടിസം എന്ന് പറയുന്നത്. നമുക്ക് ഒന്നുകൂടെ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ആധുനിക കാല വിദ്യാഭ്യാസ ചർച്ചകളിൽ ചർച്ചാ വിഷയമായ ബ്രൂണേറിയൻ കോൺസെപ്റ്റ് ആണ് പഠിക്കാൻ പഠിക്കൽ അഥവാ ലേണിംഗ് ടു ലേൺ. പുതിയ ആശയങ്ങൾ നിലവിലെ വൈജ്ഞാനിക ഘടനയിൽ നിന്ന് വികസിക്കുന്ന രീതിയാണ് ഡെറിവേറ്റീവ് ഉൾച്ചേർക്കൽ എന്ന് പറയുന്നത്. പഠനത്തിന്റെ ക്രമീകരണ ശ്രേണി ആവിഷ്കരിച്ചത് റോബർട്ട് എം ഗാഗ്നെയാണ്. അനുകരണവുമായി ബന്ധപ്പെട്ട ആദ്യകാല പഠനങ്ങൾ നടത്തിയത് ഡൊളാർഡ് ആൻഡ് മില്ലർ ആണ്. Then കുട്ടികളുടെ ബുദ്ധിപരമായ വികാസത്തെ ത്വരിതപ്പെടുത്തുക, കൂടുതൽ മികവുറ്റതാക്കുക എന്ന രീതിയിൽ ഒരു സാംസ്കാരിക ഉപകരണമാണ് വിദ്യാഭ്യാസം എന്ന് അഭിപ്രായപ്പെട്ടത് ബ്രൂണർ ആണ്. Then സ്കീമകളുടെ ആന്തരിക പുനർവിന്യാസവും കൂടിച്ചേരലും വഴി ശക്തവും പരസ്പര ബന്ധിതവുമായ ഒരു വൈജ്ഞാനിക ഘടന രൂപം കൊള്ളുന്ന പ്രക്രിയയാണ് സംയോജനം എന്ന് പറയുന്നത്. Then Levin ക്ഷേത്ര സിദ്ധാന്തത്തിൽ പ്രാധാന്യം നൽകുന്നത് കേന്ദ്ര ആശയത്തിനാണ്. പ്രത്യക്ഷണത്തെ അടിസ്ഥാനമാക്കിയുള്ള മനോവിജ്ഞാന ശാഖയാണ് സമഗ്രതാവാദം അഥവാ ജസ്റ്റാൾട്ടിസം എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ആവശ്യ ന്യൂനീകരണ സിദ്ധാന്തം, നീഡ് റിഡക്ഷൻ തിയറി എന്നത് എന്താണ്? ഹള്ളിന്റെ പ്രബലന സിദ്ധാന്തമാണ്. ആവശ്യ ന്യൂനീകരണ സിദ്ധാന്തം എന്ന് പറയുന്നത് ഹള്ളിന്റെ ഹൾ ഹൾ എന്ന് പറയുന്നത് C L Hull, Clark L Hull എന്നാണ്, സി എൽ ഹൾ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഹള്ളിന്റെ പ്രബലന സിദ്ധാന്തം, പ്രബലന സിദ്ധാന്തം, ഹള്ളിന്റെ പ്രബലന സിദ്ധാന്തമാണ് ആവശ്യ ന്യൂനീകരണ സിദ്ധാന്തം എന്നറിയപ്പെടുന്ന ഹള്ളിന്റെ പ്രബലന സിദ്ധാന്തമാണ്. ക്രമാനുബന്ധ പഠനം, ക്രമാനുബന്ധ പഠനം എന്ന് വെച്ചാൽ പ്രോഗ്രാംഡ് ലേണിംഗ് ആണ് കേട്ടോ. ക്രമാനുബന്ധ പഠനം എന്നാൽ പ്രോഗ്രാംഡ് ലേണിംഗ് ആണ്, പ്രോഗ്രാംഡ് ലേണിംഗ് ആണ്. ക്രമാനുബന്ധ പഠനത്തിന് അടിസ്ഥാനം ആരുടെ ആശയങ്ങളാണ്? സ്കിന്നറുടെ ആശയങ്ങളാണ്. ക്രമാനുബന്ധ പഠനത്തിന് അടിസ്ഥാനം സ്കിന്നറുടെ ആശയങ്ങളാണ് എന്ന് പഠിച്ചു വയ്ക്കുക. ആവശ്യ ന്യൂനീകരണ സിദ്ധാന്തം എന്നത് ഹള്ളിന്റെ പ്രബലന സിദ്ധാന്തമാണ്. ക്രമാനുബന്ധ പഠനത്തിന് അടിസ്ഥാനം പ്രോഗ്രാംഡ് ലേണിംഗിന് അടിസ്ഥാനം എന്താ? സ്കിന്നേറിയൻ ആശയങ്ങളാണെന്ന് പഠിച്ചു വയ്ക്കുക. സ്കഫോൾഡിങ്ങിനായി പ്രയോജനപ്പെടുത്താവുന്ന ബോധന ഉപകരണം. സ്കഫോൾഡിംഗ് എന്ന് വെച്ചാൽ എന്താ? കൈത്താങ് നൽകുന്നതിന് വേണ്ടി അല്ലെ ഹെൽപ്പ് നൽകുന്നതിന് വേണ്ടി ഉപയോഗപ്പെടുത്താവുന്ന ബോധന ഉപകരണമാണ് ആശയ ഭൂപടം അഥവാ കോൺസെപ്റ്റ് മാപ്പിംഗ് എന്ന് പറയുന്ന ആശയ ഭൂപടം. സ്കഫോൾഡിങ്ങിനായി പ്രയോജനപ്പെടുത്താവുന്ന ബോധന ഉപകരണമാണ് ആശയ ഭൂപടം അഥവാ കോൺസെപ്റ്റ് മാപ്പിംഗ് എന്ന് പറയുന്നത്. ഉയർന്ന തലത്തിലുള്ള പഠനം നടത്തുന്നതിനുള്ള ഉയർന്ന തലത്തിലുള്ള പഠനം നടത്തുന്നതിനുള്ള രീതിയാണ് സംവാദം, ഡിബേറ്റ് അഥവാ സംവാദം. കൂടുതലായിട്ട് നമ്മൾ ആ കണ്ടന്റുകളെ കുറിച്ച് അറിയും അല്ലെ? ഉയർന്ന തലത്തിലുള്ള പഠനം നടത്തുന്ന രീതിയാണ് സംവാദം എന്ന് പറയുന്നത്. സ്കഫോൾഡിങ്ങിനായി പ്രയോജനപ്പെടുത്താവുന്ന രീതിയാണ് ആശയ ഭൂപടം എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കണം. ആവശ്യ ന്യൂനീകരണ സിദ്ധാന്തം, ഹള്ളിന്റെ പ്രബലന സിദ്ധാന്തം, ക്രമാനുബന്ധ പഠനത്തിന് അടിസ്ഥാനം സ്കിന്നേറിയൻ കോൺസെപ്റ്റുകളാണ്. ബാക്കിയെല്ലാം നമ്മളൊന്ന് റിവിഷൻ നടത്തിയതാണ്. സ്കഫോൾഡിങ്ങിനായി പ്രയോജനപ്പെടുത്താവുന്ന ആശയം ആശയ ഭൂപടം, ഉയർന്ന തലത്തിലുള്ള പഠനം നടത്തുന്ന രീതിയാണ് സംവാദം. അപ്പൊ ഏകദേശം ഒരു പന്ത്രണ്ട് ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്, ചോദ്യം ഉത്തരവും മാത്രമേ ഉള്ളൂ. പഠിച്ചു വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻ്റ് ആയി ഇടുക. ഓക്കെ ഡിയേഴ്സ്, അപ്പൊ മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank you so much.